Asia live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ന് പിന്നെ ഞാൻ ഇടയ്ക്ക് ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ പിന്നെ ഒരു വീട്ടിൽ എന്നെ വിളിച്ചിട്ട് അവിടെ നോക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ആ വീട് ചെന്ന് വീട് ചെന്ന് അങ്ങനെ നമ്മൾ അതിൻ്റെ വീട്ടിൻ്റെ പ്ലാനെല്ലാം എടുത്ത് അതിൻ്റെ ഡിഗ്രി എല്ലാം എടുത്ത് അതെല്ലാം വരച്ച് അങ്ങനെ ഓരോ മുറികളും നോക്കിയപ്പം അവിടെ ഒരു സ്ഥലത്ത് പിന്നെ അവരുടെ ബെഡ്റൂമിലാണ് ബെഡ്റൂമിൽ ഒരു മണ്ടേരിയൻ ഡെക്സിൻ്റെ പിന്നെ സ്റ്റാച്ചു അവിടെ ഇരിക്കുന്നു. ഒറ്റ സ്റ്റാച്ചു മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ ഇതെന്താ ഒരെണ്ണം മാത്രം ഇരിക്കുന്നത്? അപ്പോൾ അത് അവരുടെ പിന്നെ ആരോ ഗിഫ്റ്റ് അവർക്ക് കൊടുത്തതാണ്, ഒന്ന് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഇത് അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഭർത്താവ് പിന്നെ അപ്പോൾ മരിച്ചിട്ട് ഒരു വർഷമാവുന്നു. ഒരു വർഷമാവുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സംഭവിക്കും എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊക്ക്, മാൻ, മണ്ടേരിയൻ ഡക്സ്, പിന്നെ പ്രാവ്, താറാവ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ മയിൽ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ വെക്കുമ്പം എപ്പോഴും ജോഡിയായിട്ട് വേണം വെക്കാനായിട്ട്. അത് ഒറ്റയ്ക്കാണ് വെക്കുന്നത്. ഇതൊക്കെ ഒരു സിംബോളിക് ഫംഗ്ഷയുടെ ഭാഗമാണ്. ഇപ്പം നമ്മളുടെ വീട്ടിൽ ഒരു ചിത്രം വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു എനർജി നമ്മുടെ ലൈഫിലേക്ക് വരും. അപ്പോൾ അത് തികച്ചും സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പം ഒരു ഡക്കിനെയാണ് വെക്കുന്നത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറാണ് ബന്ധങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത്. ആ തെക്ക് പടിഞ്ഞാറ് നമ്മളിപ്പോൾ ഒരു ഡക്കിനെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കൊണ്ടുപോയി വെച്ച്, അല്ലെങ്കിൽ ഒരു ഇണയായിട്ട് താമസിക്കുന്ന ഏതെങ്കിലും ഒരു കൊക്ക് അല്ലെങ്കിൽ ഒരു മയിൽ അങ്ങനെ നമ്മൾ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപക്ഷെ ഒറ്റപ്പെട്ടു പോകാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ട്. അങ്ങനെ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ സംഭവിക്കണമെന്നില്ല. പക്ഷെ നമുക്ക് ഇങ്ങനൊരു കാര്യം അറിയുമ്പോഴത്തേക്ക് നമുക്ക് അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വെക്കുന്നത് ജോഡിയായിട്ട് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. ജോഡിയാകുമ്പോഴത്തേക്ക് ആ രണ്ട് കപ്പിൾസിനെയാണ് സൂചിപ്പിക്കുന്നത്. അതേ കണക്ക് തന്നെ മണ്ടേരിയൻ ഡക്സ് എന്ന് പറഞ്ഞിട്ട് ഫുങ്ഷനിൽ ഏറ്റവും നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൂളാണ്. കപ്പിൾസിൻ്റെ ഐക്യത്തിന് വേണ്ടി വെക്കുന്ന ഒരു ടൂളാണ് മണ്ടേരിയൻ ഡക്സ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് നമ്മുടെ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കാൻ ഏറ്റവും നല്ലതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഇത് ഇതിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഇണയ്ക്ക് ഒരു ഇണ മാത്രമേ കാണത്തുള്ളൂ. അല്ലാതെ അല്ലാതെ ഒന്നിൽ കൂടുതൽ ഇണകൾ ഒരിക്കലും ഉണ്ടാവില്ല. ഒരു ഇണയ്ക്ക് ഒരു ഇണ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ മണ്ടേരിയൻ ഡെക്സിൻ്റെ ആ ഒരു ഇത് നമ്മുടെ ബെഡ്റൂമിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പിന്നെ ഒരു വീട് ഞാൻ കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് എന്നും അവിടെ ആരോഗ്യ പ്രശ്നമാണ്. അപ്പോൾ അവരുടെ വീട്ടിൻ്റെ കിഴക്ക് ഭാഗത്ത് അവർ പിന്നെ കൊക്കിൻ്റെ പിന്നെ ഇത് സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൊക്കെന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഈ കൊക്ക് ഡാമേജ് വന്നിട്ടുണ്ട്. ഡാമേജ് വന്നിട്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ സിമെൻറ്റിൽ ചെയ്തിട്ടുള്ള കൊക്കായിരുന്നു. ഇത് പൊട്ടി ഇതിൻ്റെ കമ്പിയെല്ലാം പുറത്ത് വന്ന് ഇത് ആകെ നശിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് നമ്മൾ കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ പ്ലേസ് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പിന്നെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും. ഇതൊരു സിംബോളിക്കിൻ്റെ ഭാഗമാണ്. അത് സിംബോളിക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ചില എനർജികൾ നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഞാൻ ആറ്റിങ്ങലൊരു വീട്, ഇപ്പോഴല്ല, ഒരു പത്ത് വർഷത്തോളമായി ആറ്റിങ്ങലൊരു വീട് കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്കും അവിടെ ഒരു അന്ന് എൽ ഐ സിയുടെ ഒരു കലണ്ടറാണെന്ന് തോന്നുന്നു, അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പിന്നെ കിടക്കുന്ന കിഴക്ക് ഭാഗത്ത് ആ കലണ്ടർ തൂക്കിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിങ്ങനെ ഓരോ കലണ്ടറുകളും ഇങ്ങനെ മാറ്റി നോക്കിയപ്പോഴത്തേക്ക് ജൂണോ ജൂലൈയിലോ മാസത്തിൽ ഒരു വലിയൊരു മരം പിന്നെ ഇലകളെല്ലാം പോയി ഉണങ്ങി കമ്പായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു മരം ഇങ്ങനെ കിഴക്കേ ഭിത്തിയിൽ അവർ കലണ്ടർ ഇട്ടിട്ട് അവിടെ ഇങ്ങനെ സൂക്ഷിച്ചേക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ കലണ്ടർ നോക്കിയിട്ട് ഞാൻ ചോദിച്ചു, സാറേ ഇത് ഈ ജൂലൈ മാസത്തിൽ എന്തെങ്കിലും ആരോഗ്യ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ആ ഉണ്ടായിരുന്നു സാറേ, ഞാൻ ഇതേപോലെ ഒരു ആക്സിഡൻറ്റ് പറ്റി കിടക്കുകയായിരുന്നു പറഞ്ഞു. അപ്പോൾ നമ്മളുടെ പിന്നെ കിഴക്ക് ദിക്കെന്ന് പറയുന്നത് ഫുങ്ഷണൽ എലമെൻ്റ് എന്ന് പറയുന്നത് വുഡ് എലമെൻ്റ് ആണ്. അപ്പോൾ ആ ഭാഗം നമ്മൾ വുഡ് ഉണങ്ങി, വുഡ് ഉണങ്ങി എന്ന് പറയുമ്പോൾ ആരോഗ്യം ക്ഷയിച്ചു. അപ്പോൾ അത് നമ്മൾ സിംബോളിക്കായിട്ട് കിഴക്ക് ഭാഗത്ത് വെച്ചപ്പോൾ നമ്മുടെ ലൈഫിലേക്ക് ആ ഒരു എനർജി വന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ വെക്കുന്ന ഏതൊരു ചിത്രത്തിനായാലും രൂപത്തിനായാലും അതിന് അതിൻ്റേതായിട്ടുള്ള ചില പിന്നെ ഇത് പവറുണ്ട്. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് എത്തരത്തിലുള്ള എനർജിയാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീട്ടിലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ വിളിച്ച് വീട് കൺസൾട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ നമ്മൾ പലതും ശ്രദ്ധിക്കാതെ പോകും. അവരത് ഇന്നത് ഇന്നതാണെന്ന് ഓരോന്നും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വീടൊന്ന് കറക്റ്റ് ചെയ്താൽ തന്നെ നമ്മുടെ ലൈഫിലേക്ക് ഒത്തിരി മാറ്റങ്ങളുണ്ടാകും.